Hi dears, welcome back to my new video. ഇന്നൊരു റംസാൻ സ്പെഷ്യൽ ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. റംസാൻ്റെ പോലെ നമുക്ക് കളർഫുള്ളാക്കാൻ ഈ ക്രാഫ്റ്റ് കൊണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വോൾ ഹാങ്ങിങ് ഐറ്റമാണ് ഈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഈ കാണുന്ന ബേസ് ബോർഡും ഈ ഒരു പ്ലേറ്റും ഒക്കെ മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റംസാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണല്ലോ ചന്ദ്രക്കലയും സ്റ്റാറും ഒക്കെ. ആ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ ഈ വോൾ ഹാങ്ങിങ്ങും ചെയ്തെടുക്കുന്നത്. ഇത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു വോൾ ഹാങ്ങിങ് ആയിരിക്കും കേട്ടോ. അതിനായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതിനായിട്ട് ഞാൻ ഈ ഫസ്റ്റ് തന്നെ രണ്ട് ചന്ദ്രക്കല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഷേപ്പ് ഞാൻ പേപ്പറിലും വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ പേപ്പറിൽ വരച്ചു കൊടുക്കുന്നത് എന്തിനാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്, അതിന് വേണ്ടിയിട്ടാണ്. അതിനകത്ത് ഇന്നറിൽ ഞാനൊരു ചെറിയൊരു ചന്ദ്രക്കലയും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് പാറ്റേൺസ് ഒക്കെ വരച്ച് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് ആ ഇന്നർ പോർഷനിൽ നമുക്ക് പാറ്റേൺസ് വരച്ച് ഫില്ല് ചെയ്യാം. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള പാറ്റേൺസ് വരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ച് സിമ്പിളാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വരച്ച പാറ്റേൺസ് നമ്മൾ കട്ട് ചെയ്ത പോർഷനിലോട്ടാവാൻ വേണ്ടി ട്രേസ് ചെയ്തെടുക്കാം. അതിനൊരു കാർബൺ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ആംഗിളിൽ വരുന്ന പോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മാസ്കിംഗ് ടേപ്പ് വെച്ച് നമുക്ക് ഒട്ടിച്ച് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തുകൂടെ ഒന്ന് വരച്ച് നമ്മളിപ്പോൾ വരച്ച പാറ്റേൺസ് എല്ലാം ആ ഷേപ്പിലോട്ടാവുന്ന പോലെ വരച്ച് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ പെൻസിൽ നല്ലോണം ഷാർപ്പൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ നല്ലപോലെ കളറാവത്തുള്ളൂ കേട്ടോ. ബാക്കിൽ ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് ആ ഷേപ്പ് ഒന്ന് കിട്ടിയാൽ മതി. ബാക്കി നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ടാണ് ഞാൻ സിമ്പിളായിട്ടുള്ള പാറ്റേൺസ് വരച്ചെടുത്തത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം തന്നെ ചെയ്തോ, അല്ലെ ചിലപ്പോൾ വീഡിയോ തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ മറന്നു പോയാലോ. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടെണ്ണത്തിലും ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റാറിലും ചെറിയൊരു പാറ്റേൺ വരച്ചെടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊരു റൗണ്ടും പിന്നെ ചുറ്റുമായിട്ട് ട്രയാങ്കിൾ വരുന്നൊരു പാറ്റേണാണ് വരച്ചെടുക്കുന്നത്. അങ്ങനെ രണ്ട് സ്റ്റാറിലും ഞാൻ അതും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇച്ചിരി മെനക്കേട് പിടിച്ച പരിപാടിയാണ്. എങ്കിലും നമുക്ക് ആ പ്രോസസ്സും കൂടെ കഴിഞ്ഞിട്ട് ഇതൊന്ന് കണ്ടു നോക്കാം. കട്ട് ചെയ്യാനായിട്ട് ഞാൻ പ്രിസിഷൻ നൈഫാണ് എടുത്തേക്കുന്നത്. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ സൂക്ഷിച്ച് കട്ട് ചെയ്യണം, കൈയൊക്കെ മുറിയാൻ നല്ല സാധ്യതയുണ്ട്. അതുപോലെ കട്ട് ചെയ്യുമ്പോൾ എഡ്ജൊന്നും കട്ടാവാതെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എഡ്ജെങ്ങാനും കട്ടായി പോയി കഴിഞ്ഞാൽ ഇത് ഫുള്ള് പോയി. ഇനി വീണ്ടും നമ്മൾ ആദ്യം തൊട്ട് വേറെ വേറെ ബേസ് ബോർഡിൽ ചെയ്തെടുക്കേണ്ടി വരും. ഇങ്ങനെ നമുക്ക് പാറ്റേൺ ഇല്ലാത്ത പോർഷനൊക്കെ ഇടയിലൊക്കെ വരുന്ന സാധനങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാവേ. ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്യേണ്ട കാരണമാണ് ഞാൻ സിമ്പിളായിട്ടുള്ള പാറ്റേൺസൊക്കെ വരച്ച് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റാറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മൂണിൻ്റെ ഷേപ്പും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിനൊരു ബ്ലാക്ക് കളർ അടിച്ച് കൊടുക്കാവേ. ബ്ലാക്ക് കളറാണ് ഞാൻ കൊടുക്കുന്നത്. ഫുള്ളി കളർഫുൾ ആക്കുന്ന കാരണം ഔട്ട്ലൈനായിട്ടൊരു ബ്ലാക്ക് കളർ അടിച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് രണ്ട് സൈഡിലും ഞാനിതിന് ബ്ലാക്ക് കളറിലെ കോട്ടിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേഗം ചെയ്തെടുക്കാവുന്നതാണ് ഈ ബ്ലാക്ക് കളർ കോട്ടിങ് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനൊരു ഒരു പഴയ പേപ്പർ താഴെ ഇട്ടിട്ട് ബ്ലാക്ക് കളർ അടിക്കുന്ന കളർ അടിക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമ്മുടെ സർഫസിലെല്ലാം നമ്മുടെ കളേഴ്സൊക്കെ ആവുന്നതായിരിക്കും കേട്ടോ. ഇത് ജസ്റ്റ് ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്.
അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയാണ് ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. കുറച്ച് കളർഫുള്ളായിട്ടുള്ള പേപ്പർ ഉണ്ടല്ലേ, ഗ്ലാസ് പേപ്പർ എന്നൊക്കെയാണ് പറയുന്നത്. പണ്ടൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് ഇതിങ്ങനെ കാണുന്നില്ല കേട്ടോ. ഈ പേപ്പർ നമ്മുടെ ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്യുന്ന ഐറ്റംസ് കിട്ടുന്ന കടകളില്ലേ, ആ കടകളിൽ നിന്നാണ് കേട്ടോ ഇതെനിക്ക് കിട്ടിയത്. ഇനി എല്ലായിടത്തും കിട്ടുമോ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. ഇനി ഇതിന് വേറെ പേര് പറയുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ പേപ്പർ വെച്ചിട്ടാണ് ഇതിനകത്തൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോണേ. ഈ ചെറിയ ചെറിയ ഹോളൊക്കെ നമുക്കിത് വെച്ച് ഫില്ല് ചെയ്തെടുക്കാവേ. പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര കളർഫുള്ളായിരിക്കും ഇത്. ലൈറ്റൊക്കെ ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് കാണാവുന്നതാണ്. ഈ പച്ചയിലും ഗ്രീനിലും ഒക്കെ, സോറി പച്ചയിലും റെഡിലും ഒക്കെ കാണാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എൻ്റെ അടുത്തൊരു നാല് കളറാണ് ഉള്ളത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ട് മൂന്ന് ഹോളിൽ ഒരേ കളറൊന്നും വന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാ ഹോളും ഫില്ലാവുന്ന രീതിയിൽ ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എഡ്ജിലൊക്കെ കുറച്ച് പോർഷൻ ഉണ്ടെങ്കിൽ നമുക്കിത് ഫൈനലി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ എഡ്ജിലൊക്കെ നമുക്ക് പശ തേച്ചിട്ട് ഇനി ആ ഒരു ഒരു ഷേപ്പും കൂടി ഇല്ലേ, ആ ഷേപ്പ് ഇതിൻ്റെ മേളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ സ്റ്റാറിലും ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാറിൽ സെൻറ്റർ പോർഷനിൽ ഒരു യെല്ലോ വരുന്ന പോലാണ് ചെയ്തത്. ഇതാണ് ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്നൊരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ happy Ramzan. Thank you for watching.